യോശുവ അദ്ധ്യായം പതിനേഴ്. യോസേഫിന്റെ ആദ്യജാതനായ മനശ്ശെയുടെ ഗോത്രത്തിന് ഓഹരി കിട്ടി. മനശ്ശെയുടെ ആദ്യജാതനും ഗിലെയാദിന്റെ അപ്പനും ആയ മാഖീർ യുദ്ധവീരനായിരുന്നതുകൊണ്ട് അവന് ഗിലെയാദും ബാശാനും ലഭിച്ചു. മനശ്ശെയുടെ ശേഷം പുത്രന്മാരായ അബീയേസെരിന്റെ മക്കൾ, ഹേലേക്കിന്റെ മക്കൾ, അസ്രിയേലിന്റെ മക്കൾ, ശെഖേമിന്റെ മക്കൾ, ഹേഫെരിന്റെ മക്കൾ, ശെമീദാവിന്റെ മക്കൾ എന്നിവർക്ക് കുടുംബം കുടുംബമായി ഓഹരി കിട്ടി. ഇവർ കുടുംബം കുടുംബമായി യോസേഫിന്റെ മകനായ മനശ്ശെയുടെ മക്കൾ ആയിരുന്നു. എന്നാൽ മനശ്ശെയുടെ മകനായ മാഖീരിന്റെ മകനായ ഗിലെയാദിന്റെ മകനായ ഹേഫെരിന്റെ മകൻ ശെലോഫഹാദിന് പുത്രിമാരല്ലാതെ പുത്രന്മാരില്ലായിരുന്നു. അവന്റെ പുത്രിമാർക്ക് മഹ്ല, നോവ, ഹൊഗ്ല, മിൽക്ക, തർസ എന്നു പേരായിരുന്നു. അവർ പുരോഹിതനായ എലെയാസാരിന്റെയും നൂന്റെ മകനായ യോശുവയുടെയും പ്രഭുക്കന്മാരുടെയും മുമ്പിൽ അടുത്തുചെന്നു, ഞങ്ങളുടെ സഹോദരന്മാരുടെ കൂട്ടത്തിൽ ഒരു അവകാശം ഞങ്ങൾക്ക് തരുവാൻ ദൈവം മോശെയോട് കല്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ ദൈവത്തിന്റെ കല്പനപ്രകാരം അവരുടെ പിതാവിന്റെ സഹോദരന്മാരുടെ കൂട്ടത്തിൽ അവർക്ക് ഒരു അവകാശം കൊടുത്തു. ഇങ്ങനെ മനശ്ശെയുടെ പുത്രിമാർക്ക് അവന്റെ പുത്രന്മാരുടെ കൂട്ടത്തിൽ അവകാശം ലഭിച്ചതുകൊണ്ട് മനശ്ശെയുടെ യോർദ്ദാനക്കരെ ഗിലെയാദ് ദേശവും ബാശാനും കൂടാതെ പത്തു ഓഹരി കിട്ടി. മനശ്ശെയുടെ ശേഷം പുത്രന്മാർക്ക് ഗിലെയാദ് ദേശം കിട്ടി. മനശ്ശെയുടെ അതിരോ ആശേർ മുതൽ ശെഖേമിന് കിഴക്കുള്ള മിക്മേഥാത്ത് വരെ ചെന്നു വലത്തോട്ട് തിരിഞ്ഞു ഏൻതപ്പൂഹയിലെ നിവാസികളുടെ അടുത്തുവരെ നീണ്ടുകിടക്കുന്നു. തപ്പൂഹദേശം മനശ്ശെയ്ക്കുള്ളതായിരുന്നു. എങ്കിലും മനശ്ശെയുടെ അതിരിലുള്ള തപ്പൂഹ പട്ടണം എഫ്രയീമ്യർക്കുള്ളതായിരുന്നു. പിന്നെ ആ അതിർ ഗാബയിലേക്ക് തോടിന്റെ തെക്കുകൂടി ഇറങ്ങുന്നു. ഈ പട്ടണങ്ങൾ മനശ്ശെയുടെ പട്ടണങ്ങൾക്കിടയിൽ എഫ്രയീമിനുള്ളവ. മനശ്ശെയുടെ അതിർ തോടിന്റെ വടക്ക് വശത്തുകൂടി ചെന്ന് സമുദ്രത്തിൽ അവസാനിക്കുന്നു. തെക്കുഭാഗം എഫ്രയീമിനും വടക്ക് ഭാഗം മനശ്ശെയ്ക്കും ഉള്ളത്. സമുദ്രം അതിന്റെ അതിരാകുന്നു. അത് വടക്ക് ആശേരിനോടും കിഴക്ക് ഇസ്സാഖാരിനോടും ചേർന്നിരിക്കുന്നു. ഇസ്സാഖാരിലും ആശേരിലും മനശ്ശെയ്ക്ക് ബേത്ത് യെശാ ബേത്ത്ശെയാനും അതിന്റെ അധീനനഗരങ്ങളും യിബ്ളെയാമും അതിന്റെ അധീനനഗരങ്ങളും ദോർ നിവാസികളും അതിന്റെ അധീനനഗരങ്ങളും എൻദോർ നിവാസികളും അതിന്റെ അധീനനഗരങ്ങളും താനാക്ക് നിവാസികളും അതിന്റെ അധീനനഗരങ്ങളും മെഗിദ്ദോ നിവാസികളും അതിന്റെ അധീനനഗരങ്ങളും ഉണ്ടായിരുന്നു. മൂന്ന് മേടുകൾ. എന്നാൽ മനശ്ശെയുടെ മക്കൾ ആ പട്ടണത്തിലെ നിവാസികളെ നീക്കിക്കളഞ്ഞില്ല. കനാന്യർക്ക് ആ ദേശത്തിൽ തന്നെ വസിപ്പാനുള്ള താല്പര്യം സാധിച്ചു. എന്നാൽ ഇസ്രായേൽ മക്കൾ ബലവാന്മാരായി തീർന്നപ്പോൾ അവരെ നീക്കിക്കളയാതെ അവരെ കൊണ്ട് ദാസ്യവേല ചെയ്യിച്ചു. അനന്തരം യോസേഫിന്റെ മക്കൾ യോശുവയോട്, ദൈവം ഇതുവരെ ഞങ്ങളെ അനുഗ്രഹിച്ചു. ഞങ്ങൾ ഒരു വലിയ ജനമായി തീർന്നിരിക്കെ ഒരു നറുക്കും ഓഹരിയും മാത്രം അങ്ങ് ഞങ്ങൾക്ക് തന്നത് എന്തെന്ന് ചോദിച്ചു. യോശുവ അവരോട്, നിങ്ങൾ വലിയോരു ജനം എങ്കിൽ എഫ്രയീം പർവ്വതം നിങ്ങൾക്ക് വിസ്താരം പോരാത്തതാകകൊണ്ട് പെരിസ്യരുടെയും മല്ലന്മാരായ കനാന്യരുടെയും ദേശം പിടിച്ചടക്കി സ്ഥലം എടുത്തുകൊൾവിൻ. അതിന് യോസേഫിന്റെ മക്കൾ, മലനാട് ഞങ്ങൾക്ക് പോരാ, ബേത്ത്ശെയാനിലും അതിന്റെ അധീന നഗരങ്ങളിലും ഇസ്രായേൽ താഴ്വരയിലും ഇങ്ങനെ താഴ്വീതി പ്രദേശത്ത് പാർക്കുന്ന കനാന്യർക്കെല്ലാം ഇരുമ്പ് രഥങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞു. യോശുവ യോസേഫിന്റെ കുലമായ എഫ്രായീമിനോടും മനശ്ശെയോടും പറഞ്ഞത്, നിങ്ങൾ വലിയൊരു ജനം തന്നെ, മഹാശക്തിയുമുണ്ട്. നിങ്ങൾക്കൊരു ഓഹരി മാത്രമല്ല വരേണ്ടത്, മലനാട് നിനക്കുള്ളത് ആയിരിക്കണം. അത് വനമാകുന്നു എങ്കിലും നിങ്ങൾ അത് വെട്ടിത്തെളിക്കണം. അതിന്റെ അറുതി പ്രദേശങ്ങളും നിങ്ങൾക്കുള്ളവ തന്നെ. കനാന്യർ ഇരുമ്പുരഥങ്ങൾ ഉള്ളവരും ബലവാന്മാരുമാകുന്നു എങ്കിലും നിങ്ങൾ അവരെ നീക്കി കളയണം. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. പാർക്കുമോർ.